ഈ വീട് മാറ്റം പറഞ്ഞാലേ, വീട് മാറ്റം വാടകയ്ക്ക് നമ്മൾ മാറുന്നില്ല വീട്, അത് പറഞ്ഞാൽ അതിനപ്പുറം സങ്കടമുള്ളൊരു കാര്യമില്ല കേട്ടോ. ഭയങ്കര സങ്കടമാണ്. പിന്നെ എൻ്റെ കുട്ടികൾ ചെറുപ്പത്തിൽ പറയും, അവർക്ക് തിരിച്ചറിയാത്ത പ്രായത്തിൽ അവരെന്നോട് പറയും, അമ്മ നമുക്കെന്തൊരു ഭാഗ്യമെന്നല്ലേ, നമ്മൾ ഒരു സ്ഥലത്ത് മാത്രമല്ലല്ലോ നിൽക്കുന്നത്, എത്ര ആളെ നമുക്ക് പരിചയപ്പെടാം, എത്ര ഫ്രണ്ട്സാണ് നമുക്ക്, നമ്മളിങ്ങനെ മാറി മാറി പോവില്ലേ എന്ന്. അവർക്ക് അന്നേരം അവരോടൊന്നും പറയാൻ കഴിയില്ല, അവരൊക്കെ അങ്ങനെ മനസ്സിലാവേണ്ട പ്രായമായിട്ടില്ല. നമ്മളെ വിഷമം നമ്മളെ ഉള്ളിലല്ലേ, അവരോടൊന്നും പറയില്ല, നമ്മൾ ചിരിച്ച് കാണിക്കുന്നതല്ലാണ്ട്. പിന്നെ ആടുന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ കുട്ടിക്ക് ലേശം അവർ കുറച്ച് പിന്നെ വളർന്നു, അവർക്ക് ഭയങ്കര സങ്കടമായി. അവരെന്നോട് പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ മാറിക്കൊണ്ട് നിൽക്കുന്നമ്മേ, നമ്മൾ നമുക്ക് ഒരു ഫ്രണ്ട്സും ഇല്ല, ഒന്നുമില്ല, പിന്നെ ഇങ്ങനെ മാറേണ്ടിയിരുന്നു എന്ന് പറഞ്ഞു. നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണ്ട അമ്മേന്ന്. അന്നേരം ഞാൻ അവരോട് നിങ്ങളല്ലേ പറഞ്ഞേ നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് കിട്ടുന്നെന്ന്, പിന്നെ അതല്ലേ നല്ലത് പറഞ്ഞു. നമുക്ക് അങ്ങനെയാണ്ട് പറയാൻ കഴിയില്ല. പക്ഷേ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ, അവർ പറയുന്ന സത്യമാണ്. കാരണം ഈ വീട് മാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടം, നമ്മളെ പ്രാണം പറഞ്ഞു പോകുന്ന പോലെയാണ് വീട് മാറല്. നമ്മളത് ഇതിപ്പം മൂന്നാമത്തെ വീടാണ് കേട്ടോ. ആദ്യത്തെ വീടൊരു കുഞ്ഞു വീടാണ്. ആദ്യമായിട്ട് നമ്മൾ നമ്മളെ വീട് കൊടുത്തിട്ട് വാടകയ്ക്ക് ഇരുന്ന് താമസിച്ചൊരു ചെറിയ വീട് പറഞ്ഞാൽ വീടെന്ന് പറയാൻ പറ്റൂല അതിന്, അത്രക്കൊരു ചെറിയ വീടാണ്. ആ വീട്ടിൽ നമ്മൾ പത്ത് വർഷം നിന്നിന്. എന്നാ പിന്നെ എൻ്റെ മക്കളും അവരെ കസിൻസും എൻ്റെ പെങ്ങന്മാരും പിന്നെ എൻ്റെ എൻ്റെ വീട്ടുകാരും എല്ലാവരും ആ വീട്ടിൽ സന്തോഷത്തോടെ അത്ര ഹാപ്പിയായിട്ട് നമ്മളിതുവരെ നിന്നിട്ടേ ഇല്ല. അത്രക്ക് വീടിൻ്റെ വലിപ്പത്തിലല്ല, അത്രക്ക് സന്തോഷത്തിലാണ് നമ്മളവിടെ നിന്നിനെ. പക്ഷേ ആടെ ഒരു ആ ചുറ്റുവട്ടത്തിലവരാന്ന് ഇന്നും എനിക്ക് പിന്നെ എന്നെ സ്നേഹിക്കുന്നവർ, ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, അവരത്രക്ക് സ്നേഹമുള്ളവരാന്ന്. അവർക്ക് എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഞാൻ എല്ലാവരും ഒരു ഭയങ്കരമായിട്ട് കമ്പനിയാവും. ഒരു വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് മാറുമ്പോൾ കരയാണ്ട് ഞാൻ മാറിയിട്ടില്ല, അത്രക്ക് സങ്കടമാണ്. പിന്നെ ഇത് ഈ വീട് മാറൽ പറയുമ്പോഴല്ലോ ഒന്നാമത്തെ പ്രശ്നം ഈ സാധനങ്ങൾ തികച്ചൊരു മാസം മുന്നേ കെട്ടി വെക്കണം, ഓരോന്നോരോന്നേരം അടുക്കി പെറുക്കി വെക്കൽ. പിന്നെ നമ്മൾ ഒരു നമ്മൾ പിന്നെ സ്വന്തമായിട്ട് മേടിച്ച ഒരു സാധനങ്ങളും നമുക്ക് ആ വീട്ടിൽ വെക്കാൻ കഴിയില്ല, അതെല്ലാം മേടിച്ച് വേറൊരു വീട്ടിലേക്ക് പോകണം. ആടെ ഒരു മാസം പോലെ ആവണം ഇതൊരുക്ക എല്ലാം കൂടി ലെവലായി വന്ന് അയൽവക്കെല്ലാം പരിചയമായി ഒരു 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 ചുറ്റുപാടിലൊരു മെരുങ്ങി വരണമെങ്കിൽ കുറച്ച് താമസമുണ്ട്. അതുവരെ ഭയങ്കര വിഷമമാണ്. അത് മാത്രമല്ല, നമ്മൾ ഈ വാടക വീട്ടിലെല്ലാം നിൽക്കുമ്പം അവർ അധിക കാലം നമ്മളെ നിർത്തിക്കൂല. അവരെന്തെങ്കിലും പിന്നെ വീടിൻ്റെ അറ്റകുറ്റപ്പണി പറഞ്ഞിട്ട് മാറാൻ പറയും, ഇല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും അസൗകര്യം ഉണ്ടായാൽ നമ്മളവിടുന്ന് മാറും, അങ്ങനെല്ലാന്ന്. അതുപോലെ കുട്ടികൾക്കെല്ലാം സ്വന്തം വീട് ഒരു ഒരു ചിത്രം വരക്കാൻ വരെ അവർക്ക് ആവൂല. നല്ല വീട്ടിലേക്കെല്ലാം മാറിയാൽ അവർക്കൊരു ഒരു വിങ്ങലാണ്. സ്വന്തം എന്ന് പറഞ്ഞിട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇതെല്ലാം അനുഭവിച്ചവർക്ക് അതിൻ്റെ വിഷമം അറിയില്ല കേട്ടോ. നമുക്കതിന് വിഷമമൊന്നുമില്ല കേട്ടോ, എനിക്ക് തീരെ വിഷമമില്ല. ഇപ്പം നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. വീട് വീടെന്നല്ലല്ലോ പ്രധാനം അല്ലേ, സന്തോഷത്തോടെ ജീവിക്കലല്ലേ, നമ്മൾ അടിച്ച് പൊളിച്ച് ജീവിക്കുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്നറിയാം, ചില വീട്ടിൽ പിന്നെ ഈ ഫംഗ്ഷനെല്ലാം പോയാൽ ചിലർ കുത്തി പറയും, അന്നേരം ഒരു സങ്കടം വരും. ഇപ്പം അതും സങ്കടമില്ല. ഇപ്പം എനിക്ക് എത്ര ബന്ധുക്കളെ കിട്ടി, നിങ്ങളെല്ലാം എൻ്റെ ബന്ധുക്കളല്ലേ. പിന്നെ ഒരു കാര്യം, എന്നോട് ഒരുപാട് ആൾക്കാർ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞു. ഗീതച്ചിക്ക് പേരൊന്നും ഓർമ്മയില്ല, എന്നാലും എല്ലാവർക്കും ഗീതച്ചി ഹായ് പറയുന്നു. പിന്നെ വെറുതെ കണ്ടിട്ട് പോകാൻ പാടില്ല, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടാ. അല്ലാണ്ട് പിന്നെ വെറുതെ എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയാ. നാളെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് പറയാം. ഗീതച്ചി ഗീതച്ചിട്ട് വിഷമം പറയുന്നില്ല കേട്ടോ, ഗീതച്ചി ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പി ആയിരിക്കണം. നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. സ്വന്തം ഗീതച്ചി.